ജർമ്മനിയിലെ ഒരു ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഈ Opportunity Card അഥവാ chancekarte എന്ന് കേട്ടിട്ടുണ്ടോ? അമേരിക്കയിൽ ഗ്രീൻ കാർഡ് ഉള്ള പോലെയാണ് നമ്മുടെ ജർമ്മനിയിലെ ഈ Opportunity Card. അപ്പോൾ ഈ ഒരു വിസ വഴി നമുക്ക് ഒരു വർഷം വരെ ഒരു വാലിഡ് ജോബ് കോൺട്രാക്ട് ഇല്ലാതെ തന്നെ ജർമ്മനിയിൽ നിന്ന് നമുക്ക് അനുയോജ്യമായ ഒരു ജോലി കണ്ടുപിടിക്കാനും അതേസമയം നമുക്കൊരു പാർട്ട് ടൈം ചെയ്യാനും സാധിക്കും കേട്ടോ.
ഈ വിസയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കാതെ തന്നെ നമുക്ക് ഈ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഡിഗ്രി ഓർ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കും ഈ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇനിയും കുറേ ക്വസ്റ്റ്യൻസും ഡൗട്ട്സും നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് EIG Overseas. 6 വർഷമായിട്ട് ജർമ്മൻ വിസയിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന EIG Overseas നിങ്ങളുടെ എല്ലാ ജർമ്മൻ വിസ റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സിനും കൺസേൺസിനും EIG എക്സ്പേർട്സിലൂടെ ഫ്രീ ആയിട്ട് ഒരു ഗൈഡൻസ് തരുന്നതായിരിക്കും.
നിങ്ങൾ EIGയുടെ കൂടെ ഓപ്പർച്യൂണിറ്റി കാർഡിന് വേണ്ടി പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ പോസ്റ്റ് ലാൻഡിംഗ് സപ്പോർട്ടായ അക്കോമഡേഷൻ, അതുപോലെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഓഫ് എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടാതെയുള്ള ഇവരുടെ മെയിൻ കീ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിൾ സർവീസ് ചാർജ് ആണ് കേട്ടോ.
അപ്പോൾ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ മെൻഷൻ ചെയ്യാം. അപ്പം ഡൗട്ട് ഉള്ളവർ ഉറപ്പായിട്ടും EIG ഓവർസീസിനെ കണക്ട് ചെയ്യുക.